അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി കല്ലത ഖൈലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങൾ അല്ലാഹു സുഖപ്പെടുത്തി സലാമത്ത് നൽകുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കൾ അല്ലാഹു നൽകട്ടെ. ഉള്ള മക്കളെ അല്ലാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതീ യുവാക്കന്മാർ അവർക്ക് അനുയോജ്യമായ ഇണകളെ അല്ലാഹു നൽകുമാറാവട്ടെ. നമ്മുടെ ജോലിയിൽ, നമ്മുടെ കച്ചവടത്തിലൊക്കെ അല്ലാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതി സന്തോഷിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്, അതിനു മുമ്പ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വത്തെക്കുറിച്ചാണ്, അതിൻ്റെ ഫളായിലുകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഫാത്തിഹ ഓതിയാൽ ലഭിക്കുന്ന മഹത്വങ്ങൾ, അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. നാല് കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കേൾക്കാത്തവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലിലുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പോയി നിങ്ങൾ കാണുക. ഇൻഷാ അല്ലാഹ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫാത്തിഹ സൂറത്തിന് ഒരുപാട് ഇരുപതോളം പേരുകളുണ്ട്. ഒരുപാട് മഹത്വമേറിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പറഞ്ഞിരുന്ന ഒരു പേരുണ്ട്. ആ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഫാത്തിഹയെക്കുറിച്ച് പറയുന്ന ഒരു പേര്, ആ പേര് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ ഇനി പറയുന്ന ഫാത്തിഹ സൂറത്ത് നമ്മളുടെ ഹാജത്തുകൾ, ഉദ്ദേശങ്ങളൊക്കെ വീട്ടപ്പെടാനും മറ്റും നമ്മുടെ ഹാജത്തുകൾ, ഉദ്ദേശങ്ങൾ വീട്ടപ്പെടുവാനും മറ്റുമൊക്കെ ഉപകരിക്കുന്ന ഒരു ഫാത്തിഹ കൊണ്ടുള്ള ഒരു അറിവാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഫാത്തിഹ ഇപ്രകാരം ഓതിയാൽ നമ്മളുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകും. മറ്റു ആവശ്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് പൂർത്തിയാ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യും. സൂറത്തുൽ ഫാത്തിഹ ഇതുപോലെ ഓതണം. എങ്ങനെയാണ് ഓതേണ്ടത്? ഇതിൻ്റെ മുമ്പ് യാസീൻ നമ്മൾ ഓതി ഓതുന്ന രീതി നമ്മൾ പറഞ്ഞു. അതുപോലെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകാനുള്ള ആയത്തുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഫാത്തിഹ കൊണ്ടുള്ള ഫാത്തിഹ കൊണ്ട് ഉപകാരപ്പെടുന്ന നമ്മുടെ ഹാജത്തുകൾ, ഉദ്ദേശങ്ങൾ നിറവേറുന്ന ഒരു അമലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിന് നമ്മൾ കുളിച്ച് വൃത്തിയായി സുഗന്ധവസ്തുക്കൾ പൂശി രണ്ട് റക്അത്ത് നിസ്കരിച്ച ശേഷം സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹ ഓതി, ആയത്തുൽ കുർസി ഓതി, ആമന റസൂൽ ഓതി, നാല് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും മുഅവ്വിദത്തൈനിയും ഓതി, ഒക്കെ മുമ്മൂന്ന് പ്രാവശ്യം ഓതി ഓതിയ ശേഷം ഇനി പറയുന്നത് പോലെ ആദ്യം ഫാത്തിഹ ഓതുക, പിന്നെ ആയത്തുൽ കുർസി മൂന്ന്, ആമന റസൂൽ മൂന്ന്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂന മൂന്ന്, ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന്, മുഅവ്വിദത്തൈനി മൂന്ന്, ഫലക്കുന്നാസും മൂന്ന് പ്രാവശ്യം അതും ഓതി. അതിനുശേഷം ഇനി പറയുന്നത് പോലെ നമ്മൾ ഓ ഫാത്തിഹ ഓതുകയാണെങ്കിൽ ഓരോ ദിവസം ഞായറാഴ്ച തുടങ്ങണം. ഞായറാഴ്ച ദിവസം നമ്മളെന്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അറുന്നൂറ്റി പതിനെട്ട് പ്രാവശ്യം ഇതുപോലെ നമ്മൾ ഓതുക. ഞായറാഴ്ച ദിവസം നമ്മളെന്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഈ ആയത്ത്, ഈ രണ്ട് ആയത്ത് എന്താ ചെയ്യുക, അറുന്നൂറ്റി പതിനെട്ട് പ്രാവശ്യം ഓതുക. പിന്നെ തിങ്കളാഴ്ച ദിവസം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അർ-റഹ്മാനിർ റഹീം എന്ന് അറുന്നൂറ്റി പത്തൊമ്പത് പ്രാവശ്യവും, അതുപോലെ മാലി ചൊവ്വാഴ്ച മാലിക് യൗമിദ്ദീൻ ബിസ്മി കൂട്ടണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രാവശ്യവും, ബുധനാഴ്ച ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എണ്ണൂറ്റി അൻപത്തിയാറ് പ്രാവശ്യവും, വ്യാഴാഴ്ച ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം ആയിരത്തി എഴുപത്തി മൂന്ന് പ്രാവശ്യവും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് ആയിരത്തി എണ്ണൂ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് പ്രാവശ്യവും ഓതുക. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ശനിയാഴ്ച ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ഇങ്ങനെ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം നമ്മൾ ഓതുക. നമ്മുടെ എന്നിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് പറയുക, ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരും. എല്ലാ ദിവസവും ബിസ്മി ചേർത്ത് തന്നെ ഓതുക. മുടങ്ങാതെ തുടർന്നാൽ പല അത്ഭുതങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ ഇനിയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതന്നെ വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.